ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ കെയറിങ് എങ്ങനെയൊക്കെയായിരുന്നു എന്ന് ചോദിച്ചിട്ടുള്ള മെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ പറയും വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം, അതൊരു ബിസിനസ് നമ്പറാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് അയക്കാം. അല്ലാത്ത എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുവോ അല്ലെങ്കിൽ മെയിൽ ID ഞാൻ വയ്ക്കാറുണ്ട്. മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് അയക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ എപ്പോൾ സ്റ്റാർട്ട് ചെയ്തു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. അത് പറയും വേറെ പല കാര്യങ്ങളും അറിയാതെ പറഞ്ഞു പോകും. കാരണം ചില സ്ഥലത്തെങ്കിലും കുഞ്ഞുങ്ങളുണ്ടായിട്ട് മൂന്നാം മാസം തൊട്ട് ആഹാരം കൊടുക്കുന്ന, കുറുക്ക് കൊടുക്കുന്ന രീതികളുണ്ട്. അത് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റാണ് കേട്ടോ. ഞാനത് തെറ്റാണെന്ന് പറഞ്ഞതിനൊക്കെ എനിക്ക് കുറേ പ്രശ്നങ്ങൾ, ഇഷ്യൂസൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഡോക്ടേഴ്സ് എല്ലാവരും പറയുന്നത് നല്ലതാണ് സത്യമായിട്ടുള്ള കാര്യം. ആറാം മാസം തൊട്ടേ കുഞ്ഞിനെന്തെങ്കിലും ഫുഡ് ആയിട്ട് കുറുക്ക് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ആറാം മാസം തൊട്ടാണ് ഈ ഒരു നെസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ സെർലാക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും 6 months plus എന്നല്ലേ കൊടുത്തിരിക്കുന്നത്. ആറാം മാസം തൊട്ടാണ് കുഞ്ഞിന് കുറുക്ക് അങ്ങനെ ഫ്ലൂയിഡായിട്ടുള്ള എന്തെങ്കിലും ഫുഡുകൾ കൊടുത്ത് തുടങ്ങേണ്ടത്. അല്ലാതെ ദയവ് ചെയ്ത് മൂന്നാം മാസം കുഞ്ഞിന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കരുത്. കാരണം നിങ്ങൾക്ക് പാല് കുറവാണ്, ഫീഡ് ചെയ്യാൻ പാല് കുറവാണെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിന് പകരമുള്ള പൊടികളോ അങ്ങനെയുള്ളതൊക്കെ എഴുതി തരും. അത് നമുക്ക് കലക്കി കൊടുക്കാം കുഞ്ഞിന്. ഓക്കെ. അല്ലാതെ സ്വന്തമായിട്ട് കുഞ്ഞിന് വിശക്കും അല്ലെങ്കിൽ കുഞ്ഞ് കിടന്ന് കരയാണ്, രാത്രി ഉറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാനായിട്ട് പറയുന്ന ആളുകളുണ്ട്. അതങ്ങനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അത് ഭയങ്കര തെറ്റാണ്. ചിലപ്പോൾ കുഞ്ഞ് ആ സമയത്ത് ഭയങ്കര വണ്ണം വെച്ചൊക്കെ ഇരിക്കും. കുഞ്ഞ് ചിലപ്പോൾ സോളോ ചെയ്യാനുള്ള ആ ഒരു മെച്യൂരിറ്റി പോലും അതിനായിട്ടുണ്ടാവില്ല. മൂക്കിക്കൂടെയും പല പ്രശ്നങ്ങളുണ്ടാകും കേട്ടോ, പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകും. അതുകൊണ്ട് മൂന്നാം മാസത്തിൽ അല്ലെങ്കിൽ നാലാം മാസത്തിൽ കുഞ്ഞിന് ഇങ്ങനെയുള്ള ഫുഡുകളുടെ ആവശ്യമില്ല. അവർക്ക് മുലപ്പാൽ മാത്രം മതിയാവും. അവരുടെ ഹെൽത്ത് ഓക്കെ ആയിരിക്കും, അവരുടെ വയറ് നിറയാനുള്ളതും എല്ലാം ആണ്. അതിന് ശേഷമാണ് ആറാം മാസം തൊട്ടാണ് പലരും പല ചടങ്ങുകളൊക്കെ നടത്തും. ഞാനൊക്കെ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറുണ്ട് കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ പിന്നെ കുറുക്കോ കാര്യങ്ങളൊക്കെ തുടങ്ങും. പിന്നെ പലരും പറയുന്നതാണ് സമ്മതിക്കുന്നില്ല വീട്ടിൽ. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ ഈ അമ്മയുടെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ പഴയ ആൾക്കാരൊക്കെ സമ്മതിക്കത്തില്ല. കൊച്ചു കരഞ്ഞാൽ അപ്പം വിശക്കുവാണ്, അതിന് കുറുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്, എന്താണിതൊന്നും ശ്രദ്ധിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ പഴികൾ കേൾക്കണം. സഹി കെട്ട് വേറെ വഴിയില്ലാതെ കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? കുഞ്ഞിനെ പ്രസവിച്ചത് നമ്മളാണ്, നമുക്കറിയാം. കാരണം പണ്ട് ചിലപ്പോൾ അവർക്കറിയത്തില്ലായിരിക്കും, അവരങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ സ്റ്റഡീസൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റീൽസിലൂടെയും വീഡിയോസിലൂടെയൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ടല്ലേ. പണ്ട് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ കുറവായിരിക്കാം അവർക്ക്. എന്തും ആയിക്കൊള്ളട്ടെ, പലരും നമ്മളെ പലരും പറഞ്ഞ് പ്രഷറൈസ് ചെയ്യും അല്ലേ. പലരും പലരും പറഞ്ഞ് പലതും പറഞ്ഞ് പ്രഷർ ചെയ്യും. അതെല്ലാം നമ്മൾ നമ്മുടെ ലൈഫിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സമാധാനം അല്ലേ? അപ്പം മറ്റുള്ളവരുടെ പ്രഷർ കാരണം നമ്മളിങ്ങനെ ചെയ്യുകയാണ്. അതായത് മറ്റുള്ളവർ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുകയാണ്, കുഞ്ഞിനെ ഇങ്ങനെ കൊടുക്ക് കൊടുക്കെന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്യേണ്ടി വരികയാണ്. അങ്ങനെ ചെയ്യേണ്ടി വരുമ്പം നിങ്ങൾക്ക് എന്ത് സമാധാനമാണുള്ളത്? എന്താ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, നിറയെ കയറുമോ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമോ എന്നൊക്കെ ആ ചിന്തകളിൽ തന്നെ നിങ്ങളുടെ ഓരോ ദിവസവും പോവുകയാണ് അല്ലേ? ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടോ? അതിലുപരി നിങ്ങൾക്കൊരൊറ്റ നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ തീരും. ചിലപ്പോൾ ഈ നോ പറയുമ്പോൾ അവർക്ക് നിങ്ങളോട് ദേഷ്യം തോന്നുമായിരിക്കും, ബുദ്ധിമുട്ടുകൾ തോന്നുമായിരിക്കും. തോന്നിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, തോന്നട്ടെ. അവരെ എല്ലാവരെയും നമുക്ക് സന്തോഷിപ്പിച്ചും എല്ലാവരെയും ഹാപ്പിയാക്കി നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മളെന്താ നോക്കണ്ടേ? നമ്മുടെ കുഞ്ഞിൻ്റെ ഹെൽത്താണ് നോക്കേണ്ടതല്ലേ? അപ്പം അവിടെ വേണ്ട, എനിക്ക് താല്പര്യമില്ല, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്ക് 6 മാസം തൊട്ടേ ഫുഡ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ, അതെനിക്ക് നന്നായിട്ട് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറോട് പോയി ചോദിക്കുക. നിങ്ങൾ പണ്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും, ഞാനിങ്ങനെയേ ചെയ്യുള്ളൂ, ഇതാണ് ശരിയായിട്ടുള്ള കാര്യം എന്ന് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. എന്നിട്ടും കേൾക്കുന്നില്ല, നിങ്ങളെ ഭയങ്കരമായിട്ട് ബ്ലെയിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ശബ്ദം ഒന്ന് കടുപ്പിച്ച് പറഞ്ഞേക്കുക അല്ലേ? നമ്മുടെ കുഞ്ഞിൻ്റെ ഹെൽത്തിന് വേണ്ടിയാണ് അല്ലേ? അപ്പം നമുക്ക് അമ്മമാരാണ് നമ്മളോട് പറയേണ്ടതും അമ്മമാരാണ് ഓരോ കാര്യങ്ങളറിയാത്ത ആൾക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അതേ രീതിയിൽ പറയുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. അവരെന്തും വിചാരിച്ചോട്ടെ, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അവർ വിചാരിച്ചോട്ടെ, കാരണം നമ്മൾ മറ്റുള്ളവർ എഴുതുന്ന ആ ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജീവിത അവസാനം വരെ നമ്മളങ്ങനെ ജീവിച്ച് പോകും. ഒരിക്കലും നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പോലും 10 മാസം ചുമന്ന് പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ കാര്യങ്ങളിൽ നമുക്ക് അവരുടെ ഹെൽത്തിന് വേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് അതേ രീതിയിൽ ചെയ്ത് കൊടുക്കാനുള്ളൊരു ഗട്ട്സ് വേണം. അതുകൂടിയാണ് അമ്മ എന്ന് പറയുന്നത് അല്ലേ? അമ്മയ്ക്ക് ആ ഒരു പവറുണ്ട്. അപ്പോൾ അത് ചെയ്ത് തുടങ്ങുക കേട്ടോ. അതുകൊണ്ട് 6-ാം മാസം തൊട്ട് മാത്രമേ ഫുഡ് കൊടുക്കാവുള്ളൂ. അതിന് മുന്നേ ഒരു കുറുക്കും ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പാല് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കല്ലാത്ത രീതിയിലുള്ള ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാതെ പൊടിയൊക്കെ എഴുതി തരുമല്ലോ, നിങ്ങൾക്കത് യൂസ് ചെയ്യാം കേട്ടോ, അതൊന്നും ഒരു കുഴപ്പമില്ല. 6 മാസം കഴിഞ്ഞതിന് ശേഷം തുടക്കത്തിൽ തന്നെ കുഞ്ഞിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഫുഡുകൾ കൊടുത്തു തുടങ്ങരുത്. വെയിറ്റ് വെക്കട്ടെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അമ്മമാർ നന്നായിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ പലരും കളിയാക്കുന്നതാണ്, തന്നെ നീ വണ്ണം വെച്ച് വരുമോ, കൊച്ചെന്നെ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ അവർക്ക് മാനസികമായിട്ടുണ്ടാകുന്ന ടെൻഷൻസ് പലതാണ്. വല്ലപ്പോഴും കയറി വരുന്ന, കാണാൻ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരായിരിക്കും കുഞ്ഞിനെ അമ്മേനെയൊക്കെ ഇങ്ങനെ ഓരോ കുറ്റം പറഞ്ഞിട്ട് പോകും. അവർ ചിലപ്പോൾ കുറ്റമാണെന്ന് ഓർത്ത് പോലും ആയിരിക്കത്തില്ല പറയുന്നത്, അവരുടെ വിവരമില്ലായ്മയായിരിക്കും. ചിലവർ പർപ്പസ്ഫുള്ളി ഓരോന്ന് പറയുന്നവരുണ്ട്. അപ്പം എല്ലാം കേട്ട് എല്ലാം അബ്സോർബ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് വിഷമിക്കാതെ ചില സ്ഥലത്ത് ചില മറുപടികൾ കൊടുക്കേണ്ടി വരും. അതങ്ങ് സന്തോഷപൂർവ്വം അങ്ങ് കൊടുത്തേക്കുക. നോ പറയേണ്ടടുത്ത് നോ പറയുക. പിന്നെ കുഞ്ഞിന് ഓരോ സമയത്തും 6 മാസം 7 മാസം ആകുമ്പോഴേ മുട്ടയുടെ വെള്ള മഞ്ഞ ഇതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പതുക്കെ പതുക്കെ ഓരോരോ ഫുഡുകളായിട്ട് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതൊക്കെ അവർക്ക് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കണ്ടിന്യൂ ചെയ്യുക, അടുത്തതിലേക്ക് പോവുക. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ എല്ലാ ദിവസവും ഓരോ ഭയങ്കരമായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ കൊടുക്കണ്ട. പഞ്ഞപ്പുല്ല്, അവർക്ക് ജലദോഷമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ പഞ്ഞപ്പുല്ല് തണുപ്പാണ് കേട്ടോ, ചുമ കൂട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു സാധനം ചുമ ജലദോഷം അങ്ങനെയുള്ള സമയത്തൊക്കെ കൊടുക്കാതിരിക്കാൻ നോക്കുക. പിന്നെ ജലദോഷമോ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഇരുന്ന് ആ പണ്ട് തന്ന മരുന്നല്ലേ അതിൽ നിന്ന് കുറച്ചെടുത്ത് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് കൊടുക്കരുത്. കാരണം ഈ അമ്മമാരും അമ്മായിയമ്മമാരൊക്കെ അങ്ങനെ പറയും, അവിടെ മരുന്നിരിപ്പുണ്ടല്ലോ അതെടുത്ത് അങ്ങോട്ട് കൊടുക്ക്, അങ്ങനെ പറയും. അങ്ങനെയല്ല, നമുക്ക് ഈ പാരസെറ്റമോളിന് പോലും ഓരോ കണക്കുണ്ടല്ലേ. അതായത് കുഞ്ഞിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ കറക്റ്റ് ഇപ്പം നമ്മൾ കഴിക്കുവാണെങ്കിൽ ഒരു പാരസെറ്റമോൾ അത് കഴിച്ചാൽ മതി അല്ലേ. അല്ല, നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ട് നമുക്ക് ഗുളികയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ടോ? ഇല്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണോ? അത് അറിയുന്നവർക്കറിയാം, അവരുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പാരസെറ്റമോൾ ആണെങ്കിലും എന്താണെങ്കിലും വെയിറ്റിനനുസരിച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്ത് മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം മരുന്ന് കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ ചിലപ്പോൾ അവിടെ കൂടുതൽ മരുന്ന് പോകാം, അല്ലെങ്കിൽ കുറച്ചായി പോകാം, ഡോസ് കൂടിപ്പോവാം, കുറവായി പോവാം. കുറവാണെങ്കിൽ അവിടെ എഫക്റ്റ് ഉണ്ടാവില്ല, കൂടിപ്പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്? അപ്പോൾ അവർ പറയും, അമ്മായിമ്മ പറഞ്ഞ് കയ്യിലുള്ള മരുന്ന് കൊടുത്താൽ പോരെ, ഇനിയിപ്പോൾ ആശുപത്രി പോകേണ്ട കാര്യമുണ്ടോ? അവരിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ആർക്കാണുള്ളത്? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു ലൈഫ് ചാർട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഏതൊക്കെ രീതിയിൽ പല രീതിയിൽ നമ്മളെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. നമുക്കറിയാമല്ലോ, കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും അറിയാത്തവരായിട്ട് ആരുമില്ല. ഇപ്പോഴത്തെ മോംസിനൊക്കെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാവുന്നവരാണല്ലേ. പക്ഷേ അത് മറ്റുള്ളവർ എനിക്കിതറിയാം അങ്ങനെ വേണ്ട അല്ലെങ്കിൽ നോ എന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ് പലർക്കും. അങ്ങനെ വിചാരിക്കേണ്ട. ഞാനിങ്ങനെ മിണ്ടാതിരുന്ന്, പക്ഷേ കുഞ്ഞുങ്ങളുടെ കാര്യമൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഓരോ കാര്യങ്ങളും ഡോക്ടറോടും ചോദിച്ച് അങ്ങനെ ആ ഒരു രീതിയിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. അല്ലാതെ അവരുടെ ഇവരുടെ ഇഷ്ടത്തിന് ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ കൊണ്ടുപോകാം. അപ്പം നമുക്കൊരുപാട് സമാധാനം കിട്ടും. നമുക്ക് കിട്ടുന്ന മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമാണ്. അതായത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്ത മതി നമുക്കൊരുപാട് പോസിറ്റീവ്സ് കിട്ടാനും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനായിട്ടും. അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ കൊണ്ടുപോകാം. ദയവ് ചെയ്ത് കുഞ്ഞു കുട്ടികൾക്ക് ആവശ്യമില്ലാതെ, അതായത് 3 കുഞ്ഞു കുട്ടികളെന്ന് വെച്ചാൽ ബേബീസിന് 3 മാസം 4 മാസമൊക്കെ ആകുമ്പം ഈ കുറുക്കും അതും ഇതും ക്യാരറ്റ് പുഴുങ്ങിയത് ഉടച്ചിട്ട് അങ്ങനെയൊന്നും കൊടുക്കരുത്. അതിനുള്ള സമയമായിട്ടില്ല. ഈ വീഡിയോ എത്ര പേര് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴുള്ള ആൾക്കാർക്ക് ഇതറിയാം, പണ്ടത്തെ ഉള്ള ആൾക്കാർക്കാണ് അറിയാത്തത്. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഓക്കെ. അല്ലാതെ അവരെല്ലാം പറയുന്ന അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മളെ ദോഷമായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ദോഷമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറയുന്നത് എനിക്കിത് താല്പര്യമില്ല, ഇത് ശരിയല്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യണ്ട എന്നുള്ളത് എനിക്കും അറിയാം, അതുകൊണ്ട് ഞാനിതിങ്ങനെ ചെയ്യുന്നില്ല, കുഞ്ഞിനിത് വേണ്ട, കുഞ്ഞിന് വേണ്ടാത്ത കാര്യം എന്താണെന്നുള്ളത് അമ്മയ്ക്കറിയാമല്ലോ. അപ്പം ആ രീതിയിൽ ചെയ്തു കൊടുക്കുക. ഓക്കെ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്കേ അറിയുള്ളൂ. ഇപ്പം നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരൊക്കെ അവരുടെ രീതിക്ക് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മളെ വളർത്തിയില്ലേ, ഇനി നമ്മുടെ ചാൻസാണല്ലേ എന്ന് വെച്ചാൽ അവരെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യാം അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരുപാട് കാര്യങ്ങൾ അറിയാമല്ലോ, ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ തന്നെ ഞാൻ പറഞ്ഞു, ഒരുപാട് പൗഡറൊന്നും വലിച്ചു വാരിയിടണ്ട, അതൊന്നും കുഞ്ഞിൻ്റെ ഹെൽത്തിനെയാണ് അതൊക്കെ ബാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നത് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വേറെ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.